അതില് ജസ്റ്റ് ജിസേല് ഡ്രസ്സ് കയറ്റിടുന്ന കണ്ടു. അതെന്താണ്, ഒരു ഫ്രണ്ട്സ് ആവുമ്പോ ഉമ്മ വെക്കാം, പക്ഷെ ഒരു കുടുംബം. പക്ഷെ അനുമോളൊരു എന്താ പറയാ, കുലസ്ത്രീ ആവാളൊരു, കുലസ്ത്രീ ഒരു എന്താ, സത്യത്തില് ഒന്നാമത് അവർ രണ്ടാളും ഫ്രണ്ട്സ് ആണെന്നാണ് എന്റെ വിശ്വാസം.
നടക്കുന്നുണ്ട്.
കവിഞ്ഞു പോവാണെങ്കിൽ കേറിയത്.
ജിമ്മി കേറി അതെന്താ പറയാ, നമുക്കില്ലേ ഇപ്പോ സാറ്റർഡേ എപ്പിസോഡില് ബിഗ് ബോസ് ടീമും കണ്ടിട്ടില്ല, ലാലേട്ടനും കാണാത്ത സാധനം അനുമോള് കണ്ടിട്ടുണ്ട്. ഞാൻ അതിലാണ് ഉറച്ചിരിക്കണത്, ഞാൻ കണ്ടിട്ടുണ്ട് ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയുന്നത്. ഇപ്പൊ ഓഡിയൻസ് കണ്ടിട്ടില്ല, ബിഗ് ബോസ് ടീമും കണ്ടിട്ടില്ല, ലാലേട്ടനും കണ്ടിട്ടില്ല. നന്ദന കണ്ടിട്ടുണ്ടായിരുന്നു.
നന്ദന അതിന്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ലല്ലോ ചേട്ടാ. നന്ദനെ കാണാനായിട്ട് ലൈവ് കാണാറില്ല ഞാൻ, എപ്പിസോഡ് മാത്രമേ കാണാറുള്ളൂ.
അല്ല പുറത്ത് അല്ല അല്ല ലൈവ് കണ്ടിട്ടുണ്ടാണോ ചോദിക്കാം. ആ
അതില് ജസ്റ്റ് ജിസേല് ഡ്രസ്സ് കയറ്റിടുന്ന കണ്ടു. അതെന്താണ്, ഒരു ഫ്രണ്ട്സ് ആവുമ്പോ ഉമ്മ വെക്കാം, പക്ഷെ ഒരു കുടുംബം, അനുമോള് പറയണ പോലെ കുടുംബ പ്രേക്ഷകർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്നുമില്ല.
ആ
ഇപ്പൊ എല്ലാവർക്കും പണ്ടത്തെ പോലെ സദാചാരം ഒന്നും ഇപ്പില്ലല്ലോ. പക്ഷെ അനുമോളൊരു എന്താ പറയാ, കുലസ്ത്രീ ആവാളൊരു, കുലസ്ത്രീ ഒരു എന്താ സദാചാരം ഒരു സംസാരിക്കുന്ന പോലെയൊക്കെ തോന്നി എനിക്ക്.
ആ
ഈ ബിഗ് ബോസിൽ
പക്ഷെ ആ ചോദ്യത്തിൽ ഞാൻ കണ്ടോന്നാണ് ചോദിച്ചത്, ഞാൻ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഈ ഉമ്മ വെക്കണത് അത്ര വിരുദ്ധമാണ്.
ആ
അല്ലല്ലേ, ഉമ്മ വയ്ക്കുമല്ലോ, അതിനിപ്പോ എന്താ ഫ്രണ്ട്സ് ആകുമ്പോ ഉമ്മ വയ്ക്കുമോ, അതിനിപ്പോ ഒരു കുഴപ്പമില്ലല്ലോ. ഞാൻ അതിനെതിരല്ല, പക്ഷെ മറ്റുള്ളവർ ചിലപ്പോ എതിരാവും. ഞാൻ അതിന് എതിരല്ല.
പക്ഷെ ഇപ്പൊ അനുമോൾക്ക് ഫുള്ള് സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ, സപ്പോർട്ടും ആയിട്ട് വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
അനുമോൾക്ക് ഫുള്ള് സപ്പോർട്ടായിട്ട് വരുന്നുണ്ടെന്ന് മനസ്സിലായില്ല.
അത് ശരിക്കും നടന്ന സംഭവമാണ് പുതപ്പിന്റെ അകത്തുനിന്ന് വല്ലതും
നടന്നിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ അത് പറഞ്ഞില്ല, പക്ഷെ എന്താണെന്ന് നമുക്കറിയില്ല. നടന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇനി പുറത്തിറങ്ങുമ്പോൾ ആൾക്കാരെന്താണോ ഇപ്പൊ നമ്മൾ പലപ്പോഴും പലവരായിട്ട് സ്നേഹിക്കുന്നത് ഓരോരുത്തരെ ക്യാരക്ടർ വൈസ് ആണല്ലോ. നിങ്ങൾ അങ്ങനെയല്ലേ? നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞല്ലോ ചിലവർക്ക് ജാടയുണ്ട് പുറത്തിറങ്ങിയേച്ച് ബിഗ് ബോസിൽ, അതൊക്കെ നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞു.
അല്ല
അകത്ത് നടക്കണ പോലെ അല്ലേ ഈ പുറത്ത് കാണിക്കണമെന്നുള്ളത് ശരിക്കും ഉള്ളതാണ്.
അതൊക്കെ ബിഗ് ബോസുകാരുടെ ഇഷ്ടമാണ്. ബിഗ് ബോസുകാരെ അതിൻ്റെ ഉള്ളിലേക്ക് ഒരാൾക്കാരെ കൊണ്ടുവന്ന് അവർ പേയ്മെന്റിലാവും നിർത്തുണ്ടാവുക. ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ അവരെപ്പോ കാണിക്കണത് അവർ തീരുമാനിക്കും എന്താണ് ഭാഗങ്ങൾ, എന്താണ് എഡിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ളത്.
ഒരു കാര്യം, അതായത് ഇപ്പൊ ആര്യനും ജിസേലും തമ്മിൽ ഫ്രണ്ട്ഷിപ്പിൽ കവിഞ്ഞ് എന്തേലും ഉണ്ടോന്ന് തോന്നുന്നുണ്ടോ? കാരണം അങ്ങനെ രീതിയിലൊരു ചർച്ചകൾ നടക്കുന്നുണ്ട്.
സത്യത്തിൽ ഒന്നാമത് അവർ രണ്ടാളും ഫ്രണ്ട്സ് ആണെന്നാണ് എന്റെ വിശ്വാസം. കവിഞ്ഞു പോവാണെങ്കിൽ കവിയട്ടെ.
അതില് ആദ്യം
പോട്ടെ, ജിസേലിന്റെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ? അതിലെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ?
ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
കാണാം. അപ്പൊ അത്തരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഓക്കെ, അങ്ങനെയൊക്കെ പോസ്റ്റ് ചെയ്യുന്നവർ നമ്മളെ മലയാളി പ്രേക്ഷകർ ജിസേലിന്റെ ഈ ഒരു വസ്ത്രധാരണത്തെയൊക്കെ
ഞാൻ എന്തൊക്കെയോ വീഡിയോസ് കണ്ടിരുന്നു ആ പോസ്റ്റുകളിൽ വെച്ചിട്ട്. മലയാളികൾ ഓൾറെഡി മാറി ചേട്ടാ. പണ്ടത്തെ ആൾക്കാരെ, പണ്ടത്തെ ഒരു ചിന്താഗതി എന്റെ അമ്മൂമ്മ വരെ മാറി തുടങ്ങി. നമ്മൾ പണ്ട് അവർ പറയും ഇങ്ങനത്തെ ഡ്രസ്സ് ഇട്ട് പോരുത്, ഞാൻ കുട്ടി ട്രൗസറൊക്കെ ഇട്ട് പോയാൽ പറയാം അമ്മ എന്താ മോളെ പുറത്തിറങ്ങുമ്പോൾ. അവരൊക്കെ മാറി. നമ്മളെ പണ്ടത്തെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ അമ്മൂമ്മ അവർക്കൊക്കെ മനസ്സിലാവും എന്താണ് ഇപ്പോഴത്തെ സമൂഹത്തിൽ നടക്കുന്നതെന്നുള്ളത്. പക്ഷെ നമ്മൾ കാണുന്ന ബിഗ് ബോസിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ, കാണുന്നവന്റെ കണ്ണിലാണ് ഒരു എന്ത് ആ സംഭവം.
ഒരു സൗന്ദര്യം അതല്ല ഈ അനുമോളുടെ കരച്ചിലൊക്കെ എന്താണ് സ്ട്രാറ്റജിയാണോ അത് അനുമോളുടെ?
ഓരോരുത്തരുടെ കാഴ്ചപ്പാടാ.
അതാളുടെ ഗെയിമായിട്ട് എനിക്ക് തോന്നുന്നു. കുറച്ചു നേരം കരയാണ്ടിരിക്കാന്ന്. ഇന്നലെ കരഞ്ഞില്ല ലാലേട്ടൻ, പിന്നെ എന്തോ പറഞ്ഞപ്പോ കരഞ്ഞില്ല തോന്നുന്നുണ്ട്.
ഈ പാവയൊക്കെ ഒരു
എന്താവോ കരയാണ്ടിരുന്നേ?
കരയാണ്ടിരുന്ന പോലെ അതേപോലെ
ഗെയിമാണോ?
പാവ, അതൊക്കെ ഓരോരുത്തരുടെ ടാസ്ക് അല്ലേ, നമ്മളതിനെ കുറിച്ചൊക്കെ പറയാറ്. പക്ഷെ ആള് കുറച്ചും കൂടി ഒന്ന് ആക്റ്റീവ് ആവും. അത് മറ്റുള്ളവരെ പോയിട്ട് ലിപ്സ്റ്റിക് തോണ്ടി ലിപ്സ്റ്റിക് ഇട്ടു കൺമഷി എഴുതി എന്നൊന്നും പറയേണ്ട ആവശ്യമില്ല. ആൾക്ക് കുറച്ച് സ്വന്തമായിട്ട് കളിക്കാം.
അനുമോള് CID ആയിട്ട് തോന്നുന്നുണ്ട് ബിഗ് ബോസിൽ.
ഈ
ആ കുറച്ച് തോന്നി എനിക്ക് CID ടൈപ്പായിട്ട് തോന്നി.
ജിസേൽ ജിസേലിനെ കാണുമ്പോ ബാർബി ഡോള് പോലെയൊക്കെ തോന്നുന്നുണ്ട്.
ഇപ്പൊ പാവം, ഇപ്പൊ ഒന്നും തോന്നുന്നില്ല.
കുറെ കമന്റ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു, ബാർബി ഡോൾ.
ഞാൻ എന്നെ കാണുമ്പോ എനിക്ക്, ഞാൻ സ്വയമായിട്ട് പറയാറ്, എനിക്ക് ബാർബി ഡോളായിട്ട് തോന്നുന്നു. എനിക്ക് മറ്റുള്ളവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. മതിയില്ല, എന്റെ തൊണ്ടയിലെ വെള്ളം മാറ്റി പൊക്കോ.
ഓക്കെ.